നമസ്കാരം, ആര്യൻ ശാസ്ത്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം പിറന്നിരിക്കുകയാണ്. പല നക്ഷത്രക്കാർക്കും ഈ പുതുവർഷത്തിൽ പലതരത്തിലുള്ള നേട്ടങ്ങൾ ലഭിക്കും. മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തിയാക്കാൻ സാധിക്കും. ബിസിനസ്സിൽ ലാഭവും സന്താനങ്ങളിൽ നിന്ന് സന്തോഷവും ഉണ്ടാകും. ജ്യോതിഷപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷത്തിൽ എല്ലാ നക്ഷത്രക്കാർക്കും ഫലങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ആദ്യമായിട്ട് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ഈ വർഷം ഒരു പോരാട്ടമായിരിക്കും. എല്ലുകൾ, ആമാശയം, കണ്ണുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ പിടിപെടാം. അതിനാൽ ആരോഗ്യം വളരെയേറെ ശ്രദ്ധിക്കണം. മേടക്കൂറുകാർ ഈ സമയം പണം ലാഭിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. കാരണം ഈ വർഷം നിങ്ങളുടെ അനാവശ്യ ചെലവുകൾ വർദ്ധിച്ചേക്കാം. എന്നിരുന്നാലും വസ്തു വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഈ വർഷം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അതുപോലെ സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പക്ഷേ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ഈ വർഷം സാധാരണമായിരിക്കും. നിങ്ങൾക്ക് പെട്ടെന്ന് കുടുംബ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ദൈനംദിന ജീവിതത്തിൽ തിരക്കുകൾ ഉണ്ടാകും. തൊഴിൽ ചെയ്യുന്നവരുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യത ഏറെയാണ്. വ്യാപാരികൾക്ക് ബിസിനസ്സിൽ ചില ആശയക്കുഴപ്പങ്ങൾ നേരിടേണ്ടി വരും. എന്നാൽ സാമ്പത്തിക രംഗത്ത് നടത്തുന്ന ശ്രമങ്ങൾ വിജയം കൈവരിക്കും. വീട്, വാഹനം തുടങ്ങിയവ വാങ്ങാൻ അവസരം ലഭിക്കും. പ്രണയബന്ധങ്ങളിൽ വിജയമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടെ മോശം സമയം നേരിടേണ്ടി വരും. അടുത്തതായിട്ട് മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് ഈ വർഷം പൊതുവെ സുഖകരമായിരിക്കും. മിഥുനക്കൂറിലുള്ള ആളുകൾക്ക് ജോലികൾ തീർപ്പാക്കാതെ കിടക്കാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾക്കെതിരെ ജാഗ്രത വേണം. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ വർദ്ധിക്കും. സുഹൃത്തുക്കളിൽ നിന്ന് നിങ്ങൾക്ക് പിന്തുണ ലഭിക്കും. തീരുമാനങ്ങൾ ശ്രദ്ധിച്ച് എടുക്കുക. തിടുക്കത്തിലെടുക്കുന്ന ഏത് തീരുമാനവും കുഴപ്പത്തിലേക്ക് നയിക്കാം. അതുപോലെ പണമിടപാടുകളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് പുരോഗതിക്ക് സാധ്യതയുണ്ട്. സന്താനങ്ങൾ പുരോഗതി പ്രാപിക്കും. കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് ഈ വർഷം അല്പം കഠിനമായിരിക്കും. ശനിയുടെ സാന്നിധ്യം മൂലം ഈ വർഷം ഇവരുടെ കഠിനാധ്വാനത്തിനനുസരിച്ച് ഫലം ലഭിക്കാതെ വന്നേക്കാം. അതുപോലെ തന്നെ എതിരാളികൾ പരാജയപ്പെടുമെങ്കിലും കുടുംബത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ തടസ്സങ്ങൾ ഉണ്ടാകും. സ്ഥലം മാറ്റം മൂലം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ശാരീരികവും മാനസികവുമായ വേദനകൾ മൂലം അനാവശ്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അടുത്തുള്ള ആളുകളെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരിക്കേൽക്കാനുള്ള സാധ്യത ഏറെയാണ്. അതുപോലെ തന്നെ കുടുംബ തർക്കങ്ങൾ മൂലം വിഷമങ്ങൾ അനുഭവപ്പെടും. തെറ്റായ അപവാദ തെറ്റായ അപവാദത്തെക്കുറിച്ചുള്ള ഭയം നിലനിൽക്കും. വീട്ടിൽ ചില മംഗളകർമ്മങ്ങൾ നടക്കും.
ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ഈ വർഷം സാധാരണമായിരിക്കും. മാനസികവും ശാരീരികവുമായ വേദനകൾ ഉണ്ടാകാം. കുടുംബത്തിൽ മംഗളകരമായ ജോലികൾ നടത്താനാകും. പരസ്പര പ്രശ്നങ്ങൾ മൂലം മനസ്സ് അസ്വസ്ഥമായിരിക്കും. അതുപോലെ തന്നെ ബിസിനസ്സിൽ വിജയം ലഭിക്കും. സുഹൃത്തുക്കളിൽ നിന്ന് പിന്തുണ ലഭിക്കും. ഏത് ജോലിയും ആലോചിച്ച ശേഷം മാത്രം ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ ജോലിയുടെ സ്ഥാനം വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. കൃഷിയുമായി ബന്ധപ്പെട്ടവർക്ക് വിജയം ഉണ്ടാകും. വിദ്യാർത്ഥികൾ കഠിനാധ്വാനത്തിലൂടെ വിജയിക്കും. സാമ്പത്തിക സ്ഥിതി ശക്തമാകും. കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ഈ വർഷവും സാധാരണമായിരിക്കും. നിങ്ങളുടെ ബഹുമാനവും സമ്പത്തും വർദ്ധിക്കും. വിദേശ യാത്രയ്ക്ക് സാധ്യതയുണ്ട്. കുടുംബത്തിൽ ചില മംഗളകരമായ ചടങ്ങുകൾ നടക്കാനും സാധ്യതയുണ്ട്. സന്താനങ്ങളെ സംബന്ധിച്ച് നല്ല വാർത്തകൾ ലഭിക്കും. പഴയ രോഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. കോടതി കാര്യങ്ങൾക്കായി കയറിയിറങ്ങേണ്ടി വരും, പക്ഷെ വിജയം ലഭിക്കും. കുടുംബ ബന്ധങ്ങൾ മൂലം തർക്കങ്ങൾ ഉണ്ടാകാം. ദമ്പതികൾക്ക് സന്താനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഈ രാശിക്കാർക്ക് കിട്ടാതെ കിടന്നിരുന്ന പണം ലഭിക്കും. ജോലിക്കാർക്ക് നല്ല വാർത്തകൾ ലഭിക്കും. അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിജയം നേടാനാകും. തുലാക്കൂർ. തുലാക്കൂറുകാർക്ക് ഈ വർഷം സാധാരണമായിരിക്കും. ബിസിനസ് ബന്ധങ്ങൾ നല്ലതായിരിക്കും. എന്നാൽ ബിസിനസ് ഇടപാടുകളിൽ ശ്രദ്ധ വേണം. കുടുംബത്തിലെ അനാവശ്യ തർക്കങ്ങൾ മൂലം മാനസിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഭൂമി ഇടപാടുകളിൽ നഷ്ടം വരാം. ഉപയോഗശൂന്യമായ യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കും. വീട്ടിൽ മോഷണവും തീപിടുത്തവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മംഗളകർമ്മങ്ങൾക്ക് കാലതാമസം ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ ചില തടസ്സങ്ങളും ഉണ്ടായേക്കാം. അടുത്തതായിട്ട് വൃശ്ചികക്കൂറ്. ഈ വർഷം വൃശ്ചികക്കൂറുകാർ ശനിയുടെ സ്വാധീനത്തിലായിരിക്കും. അജ്ഞാതമായ കാരണങ്ങളാൽ മനസ്സ് ആശങ്കാകുലമായിരിക്കും. ജോലിസ്ഥലത്ത് മാറ്റത്തിന് സാധ്യതയുണ്ട്. എതിരാളികളുടെ ആധിപത്യം വർദ്ധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ കയ്പ് ദാമ്പത്യ ജീവിതത്തിൽ കയ്പ്, കുട്ടികളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവ മനസ്സിനെ അസ്വസ്ഥമാക്കും. അനാവശ്യമായ യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഭൂമി, കെട്ടിട കാര്യങ്ങൾ എന്നിവ പരിഹരിക്കുന്നതിന് സമയം ചെലവഴിക്കും. ഭൂമി വാങ്ങാനും വിൽക്കാനും സാധിക്കും.
അടുത്തതായിട്ട് ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് ഈ വർഷം സന്താനങ്ങളിൽ നിന്ന് നല്ല വാർത്തകൾ ലഭിക്കും. കിട്ടില്ലെന്ന് കരുതിയ പണം ലഭിക്കും. ഭൂമി തർക്കം വർദ്ധിക്കും. തൊഴിലിൽ തുടക്കത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകും. അതുപോലെ തന്നെ പുതിയ ചില പ്രവർത്തികൾ ആസൂത്രണം ചെയ്യും. സർക്കാർ ജോലികളിൽ തടസ്സങ്ങളുണ്ടാകും. രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. ദൂരദേശത്തേക്ക് യാത്ര ചെയ്യാനാകും. കുടുംബത്തിൽ മംഗളകരമായ പ്രവർത്തനങ്ങൾ നടത്താനാകും. ജോലിയിൽ പുതിയ അവസരങ്ങൾ ലഭിക്കും. അടുത്തതായിട്ട് മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ഈ വർഷം വ്യക്തി ജീവിതത്തിൽ മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാകാം. എല്ലാ പ്രവർത്തനങ്ങളിലും തടസ്സങ്ങളുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ പിരിമുറുക്കം ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അപമാനകരമായ സാഹചര്യങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ആരോഗ്യം പലപ്പോഴും മോശമായി തുടരും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. വീട്ടിൽ മോഷണം നടക്കാനുള്ള സാധ്യതയുണ്ട്. ശുഭകാര്യങ്ങളിൽ കാലതാമസമുണ്ടാകും. വാഹനാപകടത്തിനും സാധ്യത ഏറെയാണ്. കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ഈ വർഷം സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുക. സർക്കാർ ജോലികളിൽ പ്രാരംഭ തടസ്സങ്ങൾക്ക് ശേഷം വിജയമുണ്ടാകും. ഉപയോഗശൂന്യമായ പ്രവർത്തനങ്ങൾക്ക് സമയം പാഴാക്കാതെ ശ്രദ്ധിക്കുക. ജീവിതത്തിൽ കൂടുതൽ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഉണ്ടാകും. സന്താനങ്ങൾ പുരോഗതി പ്രാപിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. ഭൂമി, കെട്ടിടം തുടങ്ങിയ കാര്യങ്ങളിൽ ചെറിയ വിജയം ഉണ്ടാകും. ഈ വർഷം നിങ്ങളുടെ പല പദ്ധതികളും മുടങ്ങാനുള്ള സാധ്യത ഏറെയാണ്. അവസാനമായിട്ട് മീനക്കൂറ്. മീനക്കൂറുകാർക്ക് ഈ വർഷം ഗാർഹിക അന്തരീക്ഷത്തിൽ നിസ്സംഗതയുണ്ടാകും. ബിസിനസ്സിൽ ചില ഉയർച്ച താഴ്ചകൾക്ക് ശേഷം വിജയം കൈവരിക്കും. ജോലിഭാരം മൂലം മാനസിക പിരിമുറുക്കമുണ്ടാകും. ഉദ്യോഗസ്ഥരുമായി ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. ഈ കാലയളവിൽ നിങ്ങൾ നിരവധി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കും. അതുപോലെ തന്നെ ഈ വർഷം ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വിജയിക്കും. വിലയേറിയ വസ്തുക്കൾ സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഒരു അടുത്ത ബന്ധുവിൻ്റെ മരണത്തിന് സാക്ഷിയായേക്കാം. ഭൂമിയും കെട്ടിടങ്ങളും ക്രയവിക്രയം നടത്താനാകും. അതുപോലെ തന്നെ വാഹനം വാങ്ങാനും സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളകരമായ ചില കർമ്മങ്ങളും നടക്കാനുള്ള സാധ്യത കൂടുതലാണ്.